നടനും സിപിഎം എംഎൽഎയുമായ മുകേഷിനെതിരെ ഒന്നിനു പുറകെ ഒന്നായി ലൈംഗിക പീഡനാരോപണങ്ങൾ ഉയരുകയും ജാമ്യമില്ലാ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ന്യായീകരിക്കാനാകാതെ സംഘടനാ സംവിധാനങ്ങൾ. പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ മുകേഷിന് പിടിച്ചു നിൽക്കാനായില്ലെങ്കിൽ അറസ്റ്റുണ്ടാകാനാണ് സാധ്യത. സഹപ്രവർത്തകനും താരസംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദീഖിനെതിരെ ചുമത്തിയ വകുപ്പുകൾ തന്നെ മുകേഷിനെതിരെയും ഉണ്ടായേക്കും. മുകേഷിനെ പിന്തുണച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഇടത് സൈബർ പോരാളികൾ രംഗത്തെത്തരുതെന്ന കർശന നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. പരസ്യമായി തള്ളിപ്പറയില്ലെങ്കിലും ഒഴിഞ്ഞുമാറിയുള്ള പ്രതികരണങ്ങൾ നൽകുമെങ്കിലും രഹസ്യമായി മുകേഷിനെതിരെ നിയമ നടപടികൾ തന്നെ മുന്നോട്ടു പോകട്ടെ എന്ന നിലപാടാണ് ഒരു വിഭാഗം ഉന്നത നേതാക്കൾ. കേസിന്റെ പശ്ചാത്തലത്തിൽ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ എതിരാളികൾ ഉറ്റുനോക്കുന്നത്. നിലവിൽ രാജിവെക്കാൻ മുകേഷിനോട് പാർട്ടി ആവശ്യപ്പെട്ടില്ല. പകരം രാജി ആവശ്യത്തെ കോൺഗ്രസ് എംഎൽഎമാരായ എൽദോസ് കുന്നപ്പള്ളിക്കും എം വിൽസന്റിനുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സിപിഎം പ്രതിരോധിക്കുന്നത്. ആരോപണങ്ങളും കേസും വന്നപ്പോഴും ഇരുവരും രാജിവെച്ചിരുന്നില്ലെന്നാണ് LDF convener E P Jayarajan ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നതിനു മുമ്പ് തന്നെ ഒരു തീരുമാനം പാർട്ടി കൈക്കൊള്ളും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കൊല്ലം ജില്ലയിലെ പാർട്ടി നേതാക്കളുമായി മുകേഷ് അടുത്ത ബന്ധം പുലർത്തുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം മുകേഷാണെന്ന് പാർട്ടി നേതാക്കളും തിരിച്ചാണ് സംഭവിച്ചതെന്ന് സ്ഥാനാർത്ഥിയും പരസ്പരം പഴിചാരിയതോടെയാണ് അകൽച്ച തുടങ്ങിയത്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര നയ രൂപീകരണ സമിതി അംഗത്വത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന് മുകേഷിനോട് പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. വിഷയം പാർട്ടിയുടെ കൈവിട്ടുപോകുന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിച്ചേക്കാവുന്ന ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ മുൻ ഭാര്യ സരിതയുടെ പഴയ പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ പ്രചരിക്കുന്നുണ്ട്. മുകേഷിനെ സംരക്ഷിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയുണ്ടാകുമെന്നാണ് കൊല്ലത്തെ പാർട്ടി നേതൃത്വം കരുതുന്നത്. അതേസമയം മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ സിപിഎം ഉടൻ തീരുമാനം എടുത്തില്ലെങ്കിൽ സമരം കടുപ്പിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ആലോചിക്കുന്നുണ്ട്.